നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ ഒരുപാട് ജ്യോതിഷ വീഡിയോ കാണാറുണ്ട് അല്ലേ? ഈ അടുത്തൊരു വിദ്വാൻ്റെ വലിയ ഒരു വീഡിയോ ആയിരുന്നു. അതായത് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾക്ക് ചെയ്ത് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഒരു പ്ലേറ്റിൽ കുറേ കടുകിടുക. കടുകിട്ട് പൊട്ടിക്കാനല്ല കേട്ടോ പറഞ്ഞത്, വെറുതെ കടുകെടുത്ത് വയ്ക്കുക. അതിൻ്റെ അകത്തൊരു 5-ൻ്റെ തൊട്ടിട്ട് വെച്ചാൽ ഉടനെ നമുക്ക് വീട്ടിലേക്ക് കുമിഞ്ഞു കുമിഞ്ഞു വരും എന്ന് പറയണേ. കടുക് ഇങ്ങനെ പൊട്ടി തെറിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കടുക് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് വീടുകളിൽ കറി താളിക്കാനൊക്കെ എടുക്കും അല്ലേ? അല്ലാതെ ആരെങ്കിലും കടുക് കറി ഉപയോഗിക്കാറുണ്ടോ? ഇല്ല. കടുകെണ്ണയൊക്കെ ഉപയോഗിക്കും കേട്ടോ. അത് കടുകെണ്ണ എന്ന് പറഞ്ഞാൽ വേറെ പ്രോസസ്സായി. പക്ഷേ ഈ വിദ്വാനൊക്കെ എന്താ പറയുന്നത്, അതിൻ്റെ പിന്നാലെ കുറേ മണ്ടന്മാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കടുക് ശരിക്ക് പൂജാവിധിയിൽ എന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയുമോ? കടുക് ശരിക്കും പൂജാവിധിയിൽ ക്ഷുദ്രപ്രയോഗത്തിനാണ് ഉപയോഗിക്കുന്നത്. വശ്യത്തിന് ഒരിക്കലും കടുക് ഉപയോഗിക്കാറില്ല. കടുകിൻ്റെ ഒരു പ്രത്യേകത അറിയോ? കടുക് നമ്മൾ കറിയിലൊക്കെ താളിച്ചിട്ടാലും കടുക് ഒരിക്കലും ദഹിക്കാത്ത ധാന്യമാണ്. അതുപോലും ഈ മണ്ടന്മാർക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പിന്നാലെ പോണ മണ്ടന്മാരെന്ന് ആലോചിക്കുക. പല വീഡിയോയിലും ഞാൻ കാണാറുണ്ട്, എനിക്ക് ചിരിക്കണോ കരയണമെന്ന് അറിഞ്ഞുകൂടാ. ചിലർ പറയും കോഴിക്കാട്ടം പൊതിഞ്ഞ് പോക്കറ്റിലിട്ട് മണത്ത് നോക്കുക, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കെടുത്ത് മണക്കുക, അപ്പം എന്താ ഒരു സുഖം ഇല്ലേ? പിന്നെ ചിലർ കുപ്പിച്ചില്ല് പേഴ്സിൽ വയ്ക്കുക, പിന്നെ ഗ്ലാസിൻ്റെ പൊട്ടിയ കഷ്ണം അത് തന്നെ കുപ്പിച്ചില്ല്. പിന്നെ ചിലർ കണ്ടിട്ടില്ലേ, പല ഹോട്ടലുകളിലൊക്കെ ചെല്ലുമ്പോൾ ഒരു ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടാവും, കുറച്ച് വെള്ളവും. എന്നിട്ട് ചിലർ കുരുമുളക്, ചിലർ അതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, അതെന്തിനു വേണ്ടിയാ? വൈകുന്നേരം വരെ വെക്കാം, വെച്ച് കഴിയുമ്പോൾ രാത്രിയാകുമ്പോൾ അത് പിഴിഞ്ഞ് കുടിക്കാം. ഇതേപോലെ മണ്ടത്തരം ഉണ്ടോ? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഒരു പൈസ മുടക്കാൻ തയ്യാറല്ല. അങ്ങനെ മണ്ടന്മാർ പറയും, അവന് വ്യൂസ് കിട്ടും. അതിനേക്കാളും ഉപരി ഒരുപാട് വ്യൂ കാണുമ്പോൾ കുറേ മണ്ടന്മാർ ഇവന്മാർ പറഞ്ഞ മണ്ടത്തത്തിൽ ചെന്ന് ചാടി അവർ കാശ് വാങ്ങിച്ചിരിക്കും. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? എന്നിട്ട് പറയും ജ്യോതിഷം മഹാ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. നിങ്ങൾക്കല്ലേ നോളജ് ഇല്ലാത്തത്. എവിടെയെങ്കിലും പുരാണങ്ങളിൽ കടുക് കൊണ്ടുള്ള ലീലാവിലാസം കണ്ടിട്ടുണ്ടോ? കടുക് താളിക്കും, അതും ഉഷ്ണം വരുത്തുന്ന കടുക്. ഉഷ്ണം എന്ന് പറഞ്ഞാൽ എന്താ? ചൂടാണ്, ചൂട്. അപ്പോൾ നമുക്ക് മരണ വീടുകളിലൊക്കെ കടുക് താളിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതെന്തുകൊണ്ടത്? കടുക് കൂടുതലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സെക്സിനോട് കൂടുതൽ താല്പര്യം വരും. അപ്പോൾ മരണ വീടുകളിൽ ഈ 16 പുലയൊക്കെ ആചരിക്കുമ്പോൾ ഈ പുലവാലായ്മ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പല ആചാര്യന്മാരും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അത് ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പം നിങ്ങളറിയുക, ഈ മാതിരി മണ്ടത്തത്തിന് പിന്നാലെ പോകാതിരിക്കുക. ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർ നേരെ നമ്മളിവിടെ KV Subhash Thantri Pranavam the astrology channel ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. ഒരുപാട് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുക്കള മുത്തശ്ശി കർമ്മം, പ്രേതബലി, അങ്ങനെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ജീവിതത്തിൽ മാറ്റം വരുമ്പോൾ വേറെ ഒന്ന് നോക്കിയാൽ നേരെ കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ 1500 രൂപയാണ് ഫീസ്. കൃത്യമായിട്ട് ചാർജൊക്കെ പറയുന്നുണ്ടല്ലോ, മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി അതിന് പൈസ ഇല്ലെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. അവിടെ പ്രണവമലയുണ്ട്. പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കാൻ 100 രൂപയുടെ ചിലവുള്ളൂ നേരിട്ട് വന്നാൽ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. ഈ ചരട് ധരിച്ച് മുന്നോട്ട് 27 ദിവസം വരെ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് 5000 രൂപയാണ്, ഓൺലൈനാണെങ്കിൽ 5100. ഏലസ് ധരിക്കുമ്പോൾ പകൽ സമയത്ത് നോണൊന്നും കഴിക്കരുത്. രാത്രി കഴിച്ച് വെച്ച് കഴിക്കാൻ മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ വന്ന സമയത്തും ധരിക്കരുത്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പകലൊക്കെ വല്ല കല്യാണ വീട്ടിനോ ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഊരി വെച്ച് കഴിക്കാം. പിന്നെ അന്നത്തെ ദിവസം കെട്ടരുത്. അങ്ങനെ കൃത്യമായിട്ട് അത് ചിട്ട പാലിക്കുകയും പിന്നെ പ്രണവമലയിലെ 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് ഒരു 108 ഗണപതി ഹോമം, അതിന് 1000 രൂപ, 7 ദിവസം നാരങ്ങമല 420. അങ്ങനെ 1420 രൂപയുടെ വഴിപാടും കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചിട്ട് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തുക. ആവാഹന പൂജയ്ക്ക് 56,000 രൂപയാണ്. അപ്പോൾ 56,000 വലിയ സംഖ്യ എന്ന് വിചാരിക്കേണ്ട, കാരണം നിങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടായില്ല. നിങ്ങളൊരു ചരടിലൂടെ പിന്നെ ഏലസ് ധരിച്ച് പൈസ ഉണ്ടാക്കി ആവാഹന പൂജയിലേക്ക് വരുന്നതാണ്. ഇപ്പോൾ പലരും പറഞ്ഞ വലിയ സംഖ്യ. അപ്പോൾ നിങ്ങൾക്ക് അസുഖം വന്ന് ആശുപത്രി ചെല്ലുമ്പോൾ 10 ലക്ഷം 50 ലക്ഷം കെട്ടണേരത്ത് ഒരു വലിയ സംഖ്യയില്ലല്ലോ. എന്നിട്ട് ആൾ മൂക്കിൽ പഞ്ഞും വെച്ച് പുതപ്പിച്ച് കൊണ്ടുവന്ന് കത്തിച്ചും കളയും. ആ സമയത്ത് ഇല്ലാത്തൊരു വിഷമമാണ് ഈ 56,000 രൂപ. അങ്ങനെ വിചാരിക്കരുത്, നമ്മുടെ സമയത്തിനാണ് വില. 5 വർഷം ജോലി ഇല്ലാതിരുന്ന് പോകുമ്പോൾ 10,000 രൂപ മാസം കൂട്ടുന്ന ഒരാൾക്കാണെങ്കിൽ പോലും ഒരു വർഷത്തേക്ക് 1,20,000 രൂപയായി. 5 വർഷമാകുമ്പോൾ 6 ലക്ഷം രൂപയായി. അപ്പോൾ 56,000 എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യ. അപ്പോൾ നമ്മളിവിടെ 100 രൂപ മുടക്കിയിട്ട് അതിൽ നിന്നുണ്ടാകുന്ന പൈസയിലൂടെ നേടിയെത്തുന്നത്. അപ്പോൾ അതിലേക്ക് എത്തണം, അല്ലാതെ ഇതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതരുത്. പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. 4 കാര്യം ചെയ്ത് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരുപാട് അനുഭവസാക്ഷി വീഡിയോ ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മടിക്കേണ്ട, ധൈര്യമായിട്ട് വരാം. അതേപോലെ തന്നെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം, ഈ മണ്ടത്തരമൊക്കെ ഒഴിവാക്കാം, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. അതിന് ഓൺലൈൻ ക്ലാസ്സുകളുടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഗവൺമെൻറ് ജോലിയാണോ, വിദേശ ജോലിയാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, ബാങ്ക് ഉദ്യോഗസ്ഥനാണോ, ടീച്ചറാണോ, കൂലിപ്പണിയാണോ, കൃഷിക്കാരനാണോ, എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ. എപ്പോഴാണ് ഭൂമി വാങ്ങാൻ സാധിക്കുക, എപ്പോഴാണ് വീട് വയ്ക്കാൻ സാധിക്കുക, ഏത് രോഗമാണ് വരാൻ സാധ്യത, അത് മാത്രം അറിഞ്ഞാൽ പോരെ. അപ്പോൾ രോഗം മുമ്പ് തന്നെ മുമ്പ് തന്നെ ഇന്ന ഭാഗത്ത് ഇന്ന രോഗം വരാൻ ചാൻസ് ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ടാവും. ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവിടെ പോയി ചെക്ക് ചെയ്യാതെ രോഗം ഉണ്ടാവും. നമുക്ക് നേരത്തെ തന്നെ ഇതെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കും. എപ്പോൾ മരണം സംഭവിക്കും, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടാകും. പാരമ്പര്യവാദികളുടെ ജാതകത്തിലൊന്നും ഇതൊന്നും ഉണ്ടാവില്ല. അവരിതൊന്നും കേട്ടിട്ട് പോലില്ല. കാരണം അവർ ഇതൊന്നും പഠിച്ചില്ല. അവർ പകരം അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും കോഴിയുടെ അടുത്ത് പോയിട്ട് മന്ത്രം ചൊല്ലി വളരെയായിരുന്നു. അപ്പോൾ ഇതൊന്നും നോക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ജാതകം എഴുതി വാങ്ങുക. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണം ആണെങ്കിൽ 5500, മൂന്നെണ്ണം 8000, നാലെണ്ണം 10,000 രൂപയ്ക്ക് ജാതകം വാങ്ങി വായിച്ചാൽ എത്ര ജാതകം എഴുതി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ഈ പറയുന്ന നമ്മുടെ ജാതകം വാങ്ങി നോക്കുക, വായിച്ചു നോക്കുക.
അതേപോലെ തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്തൊരു സംഘടനയാണ്. ഈ സംഘടനയിൽ അംഗങ്ങളാവുക. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ആയില്യവും വിശേഷമായി കൊണ്ടാടുന്ന ഈ പുണ്യസംഘത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരികെ പിടിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധി തന്നെയാണ് ജീവിതം. ഒരിക്കൽ മാത്രം നമുക്കുള്ളതാണെന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വരുത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ലളിതയാണ്, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. 2022 ആദ്യമായിട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന ആൾ പിന്നെ ബന്ധമുണ്ടായില്ല, ലളിതയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. പിന്നെ 2023 വന്ന് 2024 പൂജ കഴിഞ്ഞ് 8 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ അത്ഭുതം പറഞ്ഞത്, ഒന്ന് മകൻ മദ്യപിച്ച് വലിയ ബഹളമൊക്കെ ആയിരുന്നു. മദ്യപിച്ച് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും തല്ലിപ്പൊളിക്കും, ആളുടെ വണ്ടി തല്ലിപ്പൊളിക്കും. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ മകനാണെങ്കിൽ ഒരു ദൈവവിശ്വാസമില്ല. പക്ഷേ ഞാൻ പഞ്ചസാരയൊക്കെ ജപിച്ചു കൊടുത്ത് മകനോട് പൂജയിൽ വന്നിരുന്നു. പൂജയിൽ വന്നിരിക്കുമ്പോൾ ഈ മകന് ഒരിക്കലും ഫുൾ സമയം ഇരിക്കാൻ പറ്റുന്നില്ല. കാരണം ഭഗവാന്മാരെ നേരെ നോക്കുന്ന സമയത്ത് എന്തോ വേറൊരു മൈൻഡാവുന്നു, റൂമിൽ പോയി കിടക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വരും. എനിക്ക് കാര്യമൊക്കെ മനസ്സിലായി, ഭഗവാൻ ഇരുത്തുന്നില്ല. കാരണം നിഷിച്ചടന്നൊരു ആളല്ലേ, കാര്യം യുവാവാണ്, എന്നിരുന്നാൽ പോലും ഇരുത്തുന്നില്ല. അങ്ങനെ പല പ്രാവശ്യം നടന്നു. ഇപ്പോൾ മൈൻഡൊക്കെ സെറ്റായി, മദ്യപാനത്തിന് കുറേ മാറ്റം വന്നു. പക്ഷേ തല്ലിപ്പൊളിക്കൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, പറയുന്നതൊക്കെ അനുസരിക്കുന്നത്. അതിനേക്കാളും വലിയൊരു അത്ഭുതം എൻ്റെ അടുത്ത് ലളിത പറഞ്ഞത്, ഭർത്താവിന് ലിവർ സിറോസിസ് കൂടി രക്തം ഛർദ്ദിച്ചു. ഡോക്ടർമാർ പറഞ്ഞു അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. പക്ഷേ നമ്മുടെ ഇവിടെ വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജീവിതം തിരിച്ചു കിട്ടി. അപ്പോൾ അതൊരു വലിയ മിറാക്കിളായിട്ടാണ് ലളിത നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ലളിതയുടെ ജീവിതം തന്നെയാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ സന്ദേശം. എല്ലാ മാസത്തിലും ഇവിടെ ആയില്യത്തിന് വരുന്നുണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി ഈശ്വരൻ്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെ ആൾക്ക് മനസ്സിലായി. അപ്പോൾ ആൾ പറയുന്ന പോലെ നിങ്ങൾക്കും ഇനിയുള്ള കാലം ജീവിതം നിങ്ങളുടെ ഭർത്താവായാലും മക്കളായാലും മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമകളായി അതിൽ വീട്ടിൽ കലഹവും പ്രശ്നമൊക്കെ ആയിട്ട് വന്ന് ധൈര്യമായിട്ട് ഇവിടെ ആവാന പൂജയ്ക്ക് വരാം. നമുക്ക് ജീവിതം തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലും വലിയ സന്ദേശമൊന്നും നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുകൂടി മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. ഇത് ഷൈജു ആണ്, പന്തളത്ത് നിന്ന് വരുന്നത്. എൻ്റെ ശിഷ്യനാണ്. ഇന്ന് ദീക്ഷ വാങ്ങിച്ചതാണ്. അപ്പോൾ ഷൈജുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 2021 ആദ്യമായിട്ട് വരുന്നത്. ഏലസ് വാങ്ങി ധരിക്കും, പിന്നീട് പൂജയിലേക്ക് എത്തും. ഒരു സൈനികനാണ്, സൈന്യത്തിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹമാണ് പൂജ പഠിച്ചിട്ടുണ്ട്. പൂജ പഠിച്ചെടുത്ത് ഇനി വിരമിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രീതിയിലേക്ക് തന്നെ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് കയറണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ചെറിയ വയസ്സുള്ളൂ. അപ്പോൾ ഷൈജു ഇവിടെ പൂജ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞു. വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഷൈജുവിൻ്റെ സ്വന്തക്കാർ ബന്ധുക്കാർ നാട്ടിലുള്ളവർ ഞെട്ടിപ്പോയി. ഇത്രയും വലിയ വീട് ഇയാൾക്ക് ഈ പയ്യന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു അത്ഭുതമാണ്. പക്ഷേ ഷൈജു പറയുന്നൊരു കാര്യം, ഈ അത്ഭുതം കാണിച്ചു കൊടുത്തിട്ട് നാട്ടിലുള്ള മണ്ടന്മാർക്ക് ഇതുവരെ ഒന്നും മനസ്സിലായില്ല. സ്ഥലം പന്തളമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ നമുക്ക് ഈശ്വരൻ കൊടുക്കുന്ന ഒരു സ്പാർക്ക്, അതായത് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരാൾ പെട്ടെന്ന് നന്നാവുമ്പോൾ അയാൾ തന്നെ പറയാണ്, എനിക്ക് ഇന്ന സ്ഥലത്ത് പോയി ഇതൊക്കെ ചെയ്തപ്പോഴാണ് മാറ്റം ഉണ്ടായത്, ജീവിതത്തിൽ നല്ല മാറ്റമുണ്ട്, അതേപോലെ സഹോദരിക്ക് നല്ല മാറ്റമുണ്ട്, അച്ഛനും അമ്മയ്ക്കൊക്കെ രോഗദുരിതങ്ങളൊക്കെ മാറി ജീവിതം നല്ല രീതിയിലേക്ക് ഉപയോഗിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ പോലും പറയും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ കേരളീയ സമൂഹം. അപ്പം നിങ്ങൾ തിരിച്ചറിയുക, ഈശ്വരനിലൂടെ സഞ്ചരിച്ചാൽ ജീവിതം ആർക്കു വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നുള്ള ഏറ്റവും വലിയ മിറാക്കിൾ മാനാണ് ഷൈജന്റെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം അനിൽകുമാറാണ്. ഇടുക്കി കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. 2019 സ്പീഡ് പൂജയിലേക്കാണ് വരുന്നത്. 86,000 അടുത്ത് സ്പീഡ് പൂജയിലേക്ക് വരും. അപ്പോൾ പൂജയിലേക്ക് വന്നിട്ട് പിന്നീട് ഒന്ന് രണ്ട് പ്രാവശ്യമൊന്നുമല്ല, അതിൽ കൂടുതൽ പ്രാവശ്യം ഇവിടെ വന്ന് തടസ്സമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇടുക്കിയിലുള്ളവർ കുറച്ച് പിന്നിലായിരിക്കും, പക്ഷേ അനിൽകുമാറിനെ സംബന്ധിച്ച് പിന്നിലായില്ല, പെട്ടെന്ന് തന്നെ, അതായത് സ്പീഡിലേക്ക് തന്നെ എത്തി. അത് ആ വീഡിയോ കണ്ട് തന്നെയാണ് വന്നത്.
വീഡിയോ കണ്ട് തന്നെ വന്നു.
ആരുടെയും ശുപാർശ കേട്ടില്ല, ആരുടെ കുറ്റം പറച്ചിലും കേട്ടില്ല. എന്തായാലും മനസ്സിലായി ഇവിടെ വന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. അങ്ങനെ എല്ലാ മാസവും നിരന്തരം വന്ന് ഇവിടെ വന്നിട്ട് വഴിപാടും ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നിലേക്ക് ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ നോക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ വീടിൻ്റെ നിർമ്മാണം നമ്മൾ പറയുന്നത് കേട്ടിട്ട് തന്നെ ഈ തുലാം 13-ന് ശേഷം കുറ്റി വെച്ചിട്ട് തുടങ്ങാനുള്ള ഒരു പ്രയത്നത്തിലേക്കാണ് അനിൽകുമാർ നിൽക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് എന്തെങ്കിലും തടസ്സം കണ്ട് മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ അനുഭവം കണ്ട് മനസ്സിലാക്കുക, ജീവിതം ഒരിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് പൂജാ സംവിധാനം എന്നുള്ള ആ ഒരു സത്യം മനസ്സിലാക്കുക. നമസ്കാരം.